ഒരു മാതാവിന് തൻ്റെ മക്കളോടുള്ള കടമകൾ വളരെ മഹത്തരവും വിശുദ്ധവുമാണ്. അത് ശാരീരിക പരിചരണത്തിലോ സ്നേഹത്തിലോ മാത്രം ഒതുങ്ങുന്നതല്ല. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കുട്ടികളെ നല്ല വഴിയിൽ വളർത്തി ഉയർത്താനുള്ള ഉത്തരവാദിത്വവും ഉൾക്കൊള്ളുന്നു. അമ്മയുടെ കരുതലിലാണ് കുട്ടികൾക്ക് ആത്മവിശ്വാസം വളരുന്നത്. നല്ല വിദ്യാഭ്യാസം നൽകുകയും പഠനത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അറിവിനോടൊപ്പം നല്ല ശീലങ്ങളും ജീവിത മൂല്യങ്ങളും പഠിപ്പിക്കണം. മതപരമായും കുട്ടികളെ ശരിയായ വഴിയിൽ കൊണ്ടുപോകേണ്ടത് അമ്മ തന്നെയാണ്. സത്യസന്ധത, കരുണ, മാന്യത എന്നിവയുടെ പ്രധാനവും ബോധ്യപ്പെടുത്തേണ്ടത് മാതാവ് തന്നെ. ഇത്തരം കടമകൾ പാലിക്കേണ്ട ഒരു മാതാവ് ചെയ്ത ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങളറിഞ്ഞോ? നമ്മൾ ഒട്ടേറെ വാർത്തകൾ കേട്ടിട്ടുണ്ട്. പല സ്ത്രീകളെയും യുവാക്കൾ വശീകരിച്ച് കൊണ്ടുപോയി അവരെ ശാരീരികപരമായും ഉപയോഗിച്ച് പിന്നീട് അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് മാറിയത്. എന്നാൽ വ്യത്യസ്തപരമായുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കാനിടയായത്. 27 വയസ്സുള്ള ഒരു രണ്ട് മക്കളുടെ മാതാവായ യുവതി തൻ്റെ രണ്ട് മക്കളുമായി പ്രായപൂർത്തിയാകാത്ത ഒരു ചെറുപ്പക്കാരനുമായി ഒളിച്ചോടിപ്പോയെന്ന വാർത്ത. ഒരു അമ്മയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അവളുടെ മക്കളെ സംരക്ഷിച്ച് സ്നേഹിച്ച് ശരിയായ വഴിയിൽ വളർത്തുക എന്നതാണ്. പക്ഷേ സ്വന്തം വ്യക്തിപരമായ വികാരങ്ങൾക്കോ തെറ്റായ തീരുമാനങ്ങൾക്കോ അടിമപ്പെട്ടാൽ അത് മക്കളുടെ ഭാവി തന്നെ തകർക്കും. ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ഇത്തരം ബന്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നത് നിയമപരമായും മാനുഷികമായും വലിയൊരു തെറ്റാണ്. ഇത് ബാലൻ്റെ ഭാവിയും തകർക്കും, സമൂഹത്തിനും തെറ്റായ സന്ദേശം നൽകും. കുടുംബ ബന്ധങ്ങൾ ഇന്ന് എത്രത്തോളം തളർന്നിരിക്കുന്നു. മാതാപിതാക്കളുടെ ഉത്തരവാദിത്ത ബോധം എത്രത്തോളം കുറവാണ്. യുവജനങ്ങൾക്കും മാതാപിതാക്കൾക്കും ശരിയായ ബോധവൽക്കരണം എത്രത്തോളം അത്യാവശ്യമാണ്. ആലപ്പുഴ ചേർത്തലയിലാണ് ഈ സംഭവം. കൗമാരക്കാരനായ കാമുകനുമായി രണ്ട് മക്കളെയും കൂട്ടിയാണ് ഈ സ്ത്രീ ഒളിച്ചോടിപ്പോയത്. ഇവരെ കൊല്ലൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇരു വീട്ടുകാരുടെയും പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. പോക്സോ കുറ്റം ചുമത്തിയാണ് യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നോക്കൂ ഇവരുടെ ഒരു മാനസികാവസ്ഥ. തൻ്റെ രണ്ട് മക്കളുടെ ഭാവി പോലും ഇവർ ആലോചിച്ചില്ല. 17 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുമായി അവിഹിത ബന്ധം പുലർത്തിയത് തന്നെ വലിയ തെറ്റ്. ഇതിൻ്റെ കൂടെ തൻ്റെ മക്കളുടെ ഭാവി പോലും ആലോചിക്കാതെ അവർക്ക് നല്ല വിദ്യാഭ്യാസമോ എന്തിനേറെ ഭക്ഷണം പോലും നൽകാൻ കഴിയാത്ത ഒരു കുട്ടിയുടെ കൂടെ ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവർ ചെയ്തത് എത്ര വലിയ വിഡ്ഢിത്തരമാണ്. ഷനൂഷ എന്ന ഈ സ്ത്രീയും 17-കാരനും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെയുള്ള ഇവരുടെ യാത്രയിൽ ഇവരെ കണ്ടെത്തുവാൻ പോലീസ് വളരെയേറെ പ്രയാസപ്പെട്ടു എന്നും. തലക്ക് തീരെ വെളിവില്ലാത്ത ഒരു സ്ത്രീയായിരിക്കാനാണ് സാധ്യത. കാരണമെന്തെന്നാൽ ഇവരുടെ രണ്ട് കുട്ടികളിൽ ഒന്ന് കൈക്കുഞ്ഞാണ്. ഇത്തരമൊരു സാഹചര്യത്തിലൂടെ ഇവർ എങ്ങനെയാണ് വെറും 17 വയസ്സുള്ള ഈ ചെറുപ്പക്കാരനുമായി ജീവിതം ആരംഭിക്കാൻ കഴിയുക? നോക്കൂ എങ്ങനെയാണ് ചിലർ സ്വന്തം ജീവിതത്തിൽ പ്രയാസവും അപമാനവും വരുത്തി തീർക്കുന്നത് എന്ന്. എന്തായാലും സ്വബോധമുള്ള ഒരു അമ്മക്കും ഇത്തരമൊരു തീരുമാനമെടുക്കാനാകില്ല. ഷനൂഷ എന്ന പള്ളിപ്പുറം സ്വദേശിയായ ഈ യുവതിയെ പോക്സോ കുറ്റം ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.